തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചതിലൂടെയും അതോടൊപ്പം തന്നെ വൈഷ്ണ സുരേഷിന് മത്സരിക്കാമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയതിലൂടെയും കോൺഗ്രസിന് ഒരു പുതുജീവൻ നൽകുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തദ്ദേശ സ്ഥാപനം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്.
കോർപ്പറേഷനാണ്.
അത് പല കാരണങ്ങളുണ്ട്. ഒന്നത് തലസ്ഥാന നഗരിയിലെ നമ്മുടെ സംസ്ഥാന തലസ്ഥാനമാണ്, അവിടുത്തെ കോർപ്പറേഷനാണ്. ഒപ്പം തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന കോർപ്പറേഷനുകളിലൊന്നാണ്.
ത്രികോണ മത്സരം നടക്കുന്നത് കോർപ്പറേഷനിലൊന്നാണ്.
അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫലം വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത് എല്ലാവരും.
BJPക്ക് വലിയൊരു സ്വാധീനമുള്ള ഒരു കോർപ്പറേഷനാണ്.
സ്വാധീനമുള്ള ഒരു കോർപ്പറേഷനാണ്. കഴിഞ്ഞ തവണ ഒരു 35 സീറ്റുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത് വന്നൊരു കോർപ്പറേഷനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഇത് നോക്കിയാലും പല നിയമസഭാ
പല സംസ്ഥാന നേതാക്കന്മാരും മത്സര രംഗത്തുണ്ട്. വി രാജേഷ് അടക്കമുള്ള
അതെ അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു കണക്ക് നോക്കിയാൽ നമുക്ക് പല നിയമസഭ, അതിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന നഗരപ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ തന്നെ BJPക്കാണ് മുൻതൂക്കമുള്ളത്.
BJPക്ക് മുൻതൂക്കമുള്ളത്.
നല്ല ലീഡ് അവർക്ക്.
നിയമം പല പല മണ്ഡലങ്ങളിലും
നിയമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും അവർക്കാണ്, ഈ നാല് മണ്ഡലങ്ങളിലും അവർക്കാണ് ലീഡുള്ളത്. അപ്പോൾ അത്തരത്തിൽ BJPക്ക് ശക്തമായ സ്വാധീനമുണ്ട് അവിടെ. ഒപ്പം തന്നെ നഗരമായതുകൊണ്ട് കോൺഗ്രസിനും UDFനും അവരുടെ ശക്തിയുണ്ട്. നിലവിൽ LDF ഭരിക്കുന്ന നഗരസഭയാണ്. അതുകൊണ്ട് ഈ മൂന്ന് മുന്നണികൾക്കും ശക്തമായ വേരോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ചൊരു പ്രകടനം ഇത്തവണ മൂന്ന് പേര് നടത്താനുള്ള പ്രവർത്തനം അവിടെ കാഴ്ചവെക്കുന്നുമുണ്ട്.
പക്ഷെ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടല്ലേ? ഒരു കടുത്ത
തീർച്ചയായിട്ടും നഗരസഭയിൽ സംബന്ധിച്ച് LDF നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ആ ഭരണവിരുദ്ധ വികാരമാണ്. അവർ കഴിഞ്ഞ തവണ 53 സീറ്റുകളുമായിട്ട് അധികാരത്തിൽ വന്ന 81 വയസ്സുള്ള ആര്യ രാജേന്ദ്രനെ മേയറാക്കി, ഏറ്റവും രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെയുള്ള ഖ്യാതി നേടി.
ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള
പക്ഷെ അതിനകത്തൊരു പ്രവർത്തനം അവിടെ ഉണ്ടായില്ല. പിന്നീട് ഒരുപാട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നിരവധി ആരോപണങ്ങൾ.
ഏറ്റവും ഒടുവിൽ ആ പുരസ്കാരം മേടിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ ചെലവിൽ തന്നെ ലണ്ടനിലേക്ക് പോയത് തന്നെ വലിയ വിവാദമായിരുന്നല്ലോ
അതെ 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 അത് ബ്രിട്ടീഷ് സർക്കാരിന്റെ പുരസ്കാരം എന്നൊക്കെ വന്നു. പക്ഷെ അതിന്റെ സത്യാവസ്ഥയൊക്കെ നമ്മൾ പിന്നീട് പുറത്തു വന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ അവിടുത്തെ നിലവിലെ ഭരണസമിതിക്കെതിരെ അല്ലെങ്കിൽ നിലവിലെ സർക്കാരിനെതിരെ, കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ശക്തമായ ഒരു വികാരം അവിടെ നിലനിൽക്കുന്നുണ്ട്. നിരവധി അഴിമതികളുണ്ട്, ഒരുപാട് അഴിമതി പ്രശ്നങ്ങളുണ്ട്. ഒപ്പം തന്നെ ഈ സ്വജനപക്ഷപാതം, സ്വന്തക്കാരെ അവിടെയൊക്കെ കോർപ്പറേഷനുകളിൽ തിരികെ കയറ്റുന്ന കാര്യങ്ങൾ, നിയമിക്കുന്ന ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാലോ.
നിയമിക്കുന്നത്.
ഒരു കൗൺസിലറെ ഈ പറയുന്ന അവിടുത്തെ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അയാള് പച്ചയ്ക്ക് കൈക്കൂലി ചോദിച്ചല്ലേ അയാളെ പുറത്താക്കി, പാർട്ടിക്ക് പിന്നീട് ഉടനടി പുറത്താക്കേണ്ടി വന്നു.
അതെ അതെ,
അത്തരത്തിലുള്ള വലിയ അഴിമതികളൊക്കെയാണ് അവിടെ മൊത്തത്തിൽ നടക്കുന്നത്. അപ്പോൾ അത് CPM-നെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ഇതിൽ ബാധിക്കുന്നുണ്ട്.
ഒപ്പം തന്നെ
BJPയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തിരുമല അനിൽ പോലുള്ള കൗൺസിലർമാര് ഒരുപാട് പേര് ആത്മഹത്യ ഭീഷണി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ഒരു നടപടി, ഇതെല്ലാം BJPയും വലിയ തോതിൽ ബാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്.
അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളെ ബാധിക്കുന്ന പല പല വിഷയങ്ങളുണ്ട്. ഈ CPM-ന്റെ കാര്യം എന്ന് പറയാം, അവരെ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം തന്നെ CPM-ലേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാന പ്രശ്നം അവർ ഇത്തവണ നേരിടുന്നത് ഈ വിമതശല്യമാണ്. സാധാരണ നമുക്കറിയാം CPM-നെ സംബന്ധിച്ച് അങ്ങനെ വിമതശല്യം പാർട്ടിയിൽ ഉണ്ടാകാറില്ല. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ആരെങ്കിലും പത്രിക കൊടുത്താലും പത്രിക പിൻവലിക്കുന്ന സമയമാകുമ്പോഴേക്കും പാർട്ടി ഒരു രീതിയുണ്ട്.
അവരത് പിൻവലിക്കുന്ന ഏർപ്പാടാണ് ഉള്ളത്.
പാർട്ടി നേതൃത്വം അവരൊരു കേഡർ പാർട്ടിയാണല്ലോ. അവരെ അപേക്ഷിക്കുകയൊന്നുമല്ല ചെയ്യുക, അവർ നിർദ്ദേശിക്കും ഇങ്ങനെ പാർട്ടി പറ്റില്ല അല്ലെങ്കിൽ പാർട്ടി പുറത്താക്കുമെന്നൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് പിൻവലിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത്തവണ ഇങ്ങനെ എന്താ പറയുക, വിമതർ വന്നപ്പോൾ ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞത് അത് എന്താ പറയുക, പത്രിക പിൻവലിച്ചു കഴിയുമ്പോൾ ഒരു സ്ഥാനാർത്ഥി മാത്രമേ പാർട്ടിക്ക് ഉണ്ടാവുകയുള്ളൂ, ഔദ്യോഗിക സ്ഥാനാർത്ഥി മാത്രമേ കാണൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിയുമ്പോഴും അവിടെ 5 ഇടങ്ങളിൽ 5 വാർഡുകളിലെ LDFിനെ CPM സംബന്ധിച്ച് വിമതന്മാരുണ്ട്.
വിമതരുണ്ട്.
അതിൽ 4 വാർഡുകളും CPM സിറ്റിംഗ് സീറ്റുകളാണ്.
CPM ഭരിക്കുന്ന സിറ്റിംഗ് സീറ്റുകളാണ്.
ഒന്നെന്ന് പറയുന്നത് ചെമ്പഴന്തിയാണ്. ഈ പറയുന്ന പലയിടത്തും ഏതാണ്ട് 3 ഇടങ്ങളിലും അവരെ സംബന്ധിച്ച് അവരുടെ വിമത സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത് സാധാരണക്കാരൊന്നുമല്ല, അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള മുൻ ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ടിരുന്ന ആൾക്കാരാണ്. ഒന്ന് ചെമ്പഴന്തിയാണ്. അവിടെ ആനി അശോക് എന്ന് പറയുന്ന അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗം.
CPM BJP ഡീലാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നിരുന്നു.
അതെ, കോർപ്പറേഷൻ CPM BJP ഡിയിലാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളിയുടെ മണ്ഡലത്തിന് കീഴിൽ വരുന്ന വാർഡാണ് ചെമ്പഴന്തി പറയുന്നത്.
പകരം കടകംപള്ളി സുരേന്ദ്രനെ
കടകംപള്ളി CPM കുപ്പായമിട്ട ഒറിജിനൽ BJP RSS കാരനെന്നാണ് ആനി അശോകൻ പറഞ്ഞത്.
BJPക്കാരൻ,
അവിടെ അദ്ദേഹത്തിന്
അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭയിൽ കടകംപള്ളി സുരേന്ദ്രനെ BJP സഹായിക്കുമെന്നുള്ള ആരോപണങ്ങളാണ് ഗുരുതരമായിട്ടുള്ള
അതെ ആ സഹായത്തിന് വേണ്ടിയിട്ട് അയാൾ അവിടെ ഇങ്ങനെ ഒരു വോട്ട് കച്ചവടം നടത്തുകയാണ്.
വോട്ട് കച്ചവടം നടത്തുകയാണെന്നാണ് അവരുടെ ആരോപണം.
BJP ജയിക്കാൻ വേണ്ടിയിട്ട് അതിന് സഹായമാകുന്ന തരത്തിലുള്ള തോൽക്കാൻ സാധ്യതയുള്ള ദുർബല സ്ഥാനാർത്ഥികളെയാണ് അദ്ദേഹം പല വാർഡുകളിൽ നിർത്തിയിരിക്കുന്നത്. അതിന് ഉദാഹരണമാണ് ചെമ്പഴന്തി. അതുകൊണ്ടാണ് താൻ അവിടെ മത്സരിക്കുന്നതെന്നാണ് പറയുന്നത്. അവര് നേരത്തെ കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്തിന് പ്രസിഡന്റുമൊക്കെ ഇട്ടിരുന്ന വ്യക്തിയാണ് ആനി അശോക്. അത്തരത്തിൽ അവര് മത്സരിക്കുന്നുണ്ട് അവിടെ. അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നീട് ഒന്ന് വരുന്നത് ഉള്ളൂരാണ്. ഉള്ളൂരും ഈ പറയുന്ന കഴക്കൂട്ടം മണ്ഡലത്തിന് കീഴിൽ വരുന്നതാണ്. അവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന വിമതൻ എന്ന് പറയുന്നത് ഇതേപോലെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അതിലുപരി പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ മുൻ തിരുവനന്തപുരം ബ്യൂറോ ചീഫാണ് അദ്ദേഹം. നമുക്കറിയാമല്ലോ, പാർട്ടിയിലെ ഒരു ജോലി ഒരാൾക്ക് കിട്ടണമെങ്കിൽ അത്രയ്ക്കും മികച്ച ഒരു സ്ഥാനം വഹിക്കുന്ന ആൾ അല്ലെങ്കിൽ പാർട്ടിയോട് അത്രയ്ക്കും അടുപ്പമുള്ള ആൾക്കാരായിരിക്കണം.
ഉന്നത പദവി, ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുകയുള്ളൂ.
അദ്ദേഹം സമാനമായ രീതിയിൽ ഈ പറയുന്ന കടകംപള്ളിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. തനിക്ക് സീറ്റ് വാഗ്ദാനം ചെയ്തതാണ്. അവസാന നിമിഷം ആ വാഗ്ദാനത്തിൽ അദ്ദേഹം പിന്മാറി വേറെ തന്റെ ഇഷ്ടക്കാരെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് തിരികെ കയറ്റി. അത് ശരിയായ നടപടിയല്ല, അതിനെതിരായിട്ടുള്ള പോരാട്ടമെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. പിന്നീടൊന്ന് വാഴോട്ടുകോണമാണ്. വാഴോട്ടുകോണത്ത് ഇതേപോലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിലെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള KV Mohanan അദ്ദേഹവും അവിടെ മത്സരിക്കുന്നുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അവിടെയും CPM sitting വാർഡാണ്. അവിടെ അദ്ദേഹവും സമാനമായ രീതിയിലുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്.
ഈ ഭരണവിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് മാറാനും ചാൻസ് ഉണ്ടോ?
അവിടെയാണ് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. കാരണം BJP സംബന്ധിച്ച് അവര് രണ്ടാം സ്ഥാനത്തുണ്ട്. അവര് ഭരണം പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ അവരെ തിരിച്ചടിക്കുന്ന പല ഘടകങ്ങൾ, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങള്.
ശ്രമങ്ങളും പരിശ്രമിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ് ചുമതല.
രാജീവ് ചന്ദ്രശേഖരനാണ് ചുമതല, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹം അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു വ്യക്തി കൂടിയൊക്കെയാണ്, സംസ്ഥാന അധ്യക്ഷനാണ്. പക്ഷേ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ BJPയെ വലിയ രീതിയിൽ സംസ്ഥാനം മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
അത് വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമുണ്ട്.
ആരാണ് മേയർ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ തർക്കമുണ്ട്. വി
മേയർ സ്ഥാനാർത്ഥി തർക്കമുണ്ട്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ അതെ തർക്കമുണ്ട്.
അതോടൊപ്പം തന്നെ ശ്രീലേഖയെ ഉയർത്തിക്കാട്ടണമോ എന്നുള്ള രീതിയിൽ തർക്കമുണ്ട്.
അത് മാത്രമല്ല, ഇപ്പൊ എന്നാൽ നമുക്കറിയാമല്ലോ, ഒരു കൗൺസിലർ
അതോടൊപ്പം തന്നെ ശ്രീലേഖയുടെ ഒരുപാട് ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും നിറഞ്ഞ പല ഇൻസിഡന്റുകളും അത് പുറത്തു വരുന്നുണ്ട്. അവര് പോലീസ് മേധാവിയായിരുന്നപ്പോൾ മുൻകാല ചെയ്തികളെല്ലാം
അതെ അവരുടെ മുൻ കാല നിലപാടുകളൊക്കെ തന്നെ ഇപ്പോൾ BJPയുടെ നിലപാടുകളുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. അവർ ഈ പറയുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഏതോ ചടങ്ങിനെ അവരെ എന്താ വിമർശിച്ച് പോസ്റ്റ് ഇടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അത്തരത്തില്.
വിമർശിച്ച് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
അപ്പോഴേ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവിടെ, മേയർ തർക്കമുണ്ട്.
അതല്ല, അവര് തങ്ങളുടെ കീഴുദ്യോഗസ്ഥരോട് പെരുമാറുന്ന ഒരു രീതിയും ഒക്കെ തന്നെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ അത് തന്നെ ഒരു വലിയൊരു വിവാദങ്ങളിലേക്ക് എത്തിക്കാൻ ചാൻസ് ഉണ്ട്.
അതാണ് അത് അവര് വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവര് ഈ പറഞ്ഞ DGP പോലൊരു പദവിയിലിരുന്ന അത്തരം തിളക്കമാർന്നൊരു പദവിയിലിരുന്ന വ്യക്തിയാണ്. അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ താഴേക്കിടങ്ങി ഇറങ്ങി വന്നിട്ട് ഒരു സാധാരണ നമുക്കറിയാലോ കോർപ്പറേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഒരു സംഭവമുണ്ട്. അത്തരത്തിൽ ജനങ്ങളുടെ ഒരു പ്രശ്നങ്ങളിൽ പേഴ്സണൽ അതെ
ഒരു വൈറ്റ് കോളർ പേഴ്സണാലിറ്റിക്ക് എങ്ങനെയാണ് ഇത്ര ഒരു സാധാരണക്കാരുടെ ജനങ്ങളുമായി മുന്നോട്ട് ബന്ധപ്പെട്ടുകൊണ്ട്
വരാൻ കഴിയുന്നത് എന്നൊരു ചോദ്യം, ജനങ്ങളിലേക്ക് ഇറങ്ങി വരാൻ അവർക്ക് കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. ഒപ്പം തന്നെ അവിടെ BJPയെ നേരിടുന്ന മറ്റൊരു പ്രധാന വിഷയം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ കൗൺസിലറായിരുന്ന തിരുമലയിലെ അനില് ഒരു പ്രധാന നേതാവായിരുന്ന അദ്ദേഹത്തെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ജനസ്വാധീനമുള്ള ഒരു പറയുന്ന പോലെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു.
അനിലിന്റെ ആത്മഹത്യ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്
അദ്ദേഹം സാമ്പത്തിക തട്ടിപ്പും ചെയ്തതല്ല, അദ്ദേഹം ഒരു ഇതാണ് സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിട്ടിരുന്ന വ്യക്തിയാണ്.
പ്രസിഡന്റ് ആയിരുന്നു.
ആ സഹകരണ സംഘത്തിൽ നിന്നും ഈ പറയുന്ന BJPയുടെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ വായ്പ വൻതോതിൽ വായ്പ എടുത്തുകൊണ്ട് പോയിട്ട് അത് തിരിച്ചടയ്ക്കാതെ വന്നു.
വൻതോതിൽ പണം
അത് അവര് ആ പണം മുക്കി, അത് തിരിച്ചടയ്ക്കുന്നില്ല. അദ്ദേഹം പലതവണ പറഞ്ഞിട്ട് അവര് തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ ബാങ്ക് കടം കയറി അത് ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
അതങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. പിന്നീടാണ് എന്താ പറയുക, തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്ന് RSSന്റെ ഒരു പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. വലിയ ഗുരുതരമായ ആരോപണമാണ് പാർട്ടിക്കെതിരെ ഉന്നയിച്ചത്.
വി രാജേഷിനെതിരെയും മുൻപ് പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളതല്ലേ? വി രാജേഷിനെതിരെ
അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനവും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം.
സ്വത്ത് സമ്പാദനം എന്നുള്ള ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒക്കെ ഉയർന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്.
ഇത്തവണ കിടങ്ങാനൂർ, അദ്ദേഹം നേരത്തെ കഴിഞ്ഞ തവണ പൂജപ്പുരയിലായിരുന്നു മത്സരിച്ചത്. ഇത്തവണ അദ്ദേഹം കിടങ്ങാനൂർ വാർഡിലേക്കാണ്, പൂജപ്പുര വിട്ടു.
സ്ത്രീ സംവരണമായി എന്നുള്ളതാണ്
അദ്ദേഹം സ്ത്രീ സംവരണമായതുകൊണ്ട് അദ്ദേഹം കിടങ്ങാനൂരിലേക്ക് മാറിയാണ് മത്സരിക്കുന്നത്. അത്തരത്തിൽ BJP സംബന്ധിച്ച് ഇങ്ങനെയുള്ള ആത്മഹത്യ, തുടർച്ചയായിട്ടുള്ള ആത്മഹത്യകൾ, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന ഒരു വനിത അവർ ആത്മഹത്യക്ക് ശ്രമിച്ച് അവർ പിന്നെ ജീവൻ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ ആനന്ദ് കെ തമ്പി വലിയ ഗുരുതരമായ ആരോപണം അവിടെ ഉന്നയിച്ചു. അതായത് ഈ തൃക്കണ്ണാപുരത്ത് ഉൾപ്പെടെ പലയിടങ്ങളിലും ഈ മണ്ണ് മാഫിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്കാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. പാർട്ടിക്ക് അത്തരത്തിലുള്ള മാഫിയകളുമായിട്ട്, ഖനി മാഫിയകളായിട്ട് മണ്ണ് മാഫിയകളായിട്ടൊക്കെ വലിയ ബന്ധമാണെന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്.
വലിയ ബന്ധമാണുള്ളത്.
RSSന്റെ ഒരു നേതാ പ്രവർത്തകനാണ് ഈ പറയുന്നത്, സാധാരണക്കാരല്ലല്ലോ പറയുന്നത്, എതിരാളികളൊന്നും പറയുന്നത്, പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്.
ഇതെല്ലാം പുറത്തു പറയുന്നത്.
അതിൽ അതൊക്കെ എങ്ങനെ പാർട്ടിക്ക് എങ്ങനെ നേരിടാൻ കഴിയുമെന്ന വലിയൊരു പ്രശ്നമുണ്ട്. അതിലൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് പരിഹരിക്കാൻ കഴിയുന്നില്ല. പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നങ്ങളാണ്. അത് ഇത്തവണ BJPക്ക് അവിടെ വലിയ രീതിയിൽ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറുവശത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇത്തവണ കൂടുതൽ കെട്ടുറപ്പോടുകൂടി കൂടുതൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വലിയ ശക്തമായ കെട്ടുറപ്പോടുകൂടി മത്സരിക്കുകയാണ്. അവിടെ വിമത ശല്യം ഏറ്റവും കുറവ് UDFിനെ കോൺഗ്രസിനെയാണ്. 2 വാർഡുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ഒരു വിമത ശല്യം അവിടെ ഉള്ളത്. ബാക്കി 99 വാർഡുകളിലും അവർ BJPക്ക് ആണ് പ്രശ്നങ്ങളുള്ളത്.
CPM-നും BJPക്കുമാണ് BJPക്ക് വിമത ശല്യമുണ്ടോ?
BJP സംബന്ധിച്ച് വിമത ശല്യം അങ്ങനെ പ്രകടമായിട്ടില്ല എങ്കിൽ പോലും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ് ഇതൊക്കെയാണ്.
ഇല്ല, കാര്യമായിട്ടില്ല. പടലപ്പിണക്കങ്ങളാണ്
പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ, ഈ പറയുന്ന ആത്മഹത്യകൾ, അതൊക്കെ തന്നെ വലിയ ചർച്ചയാണ്. കാരണം ഒരു കൗൺസിലർ, നിലവിലെ ഒരു കൗൺസിലറാണ് ആത്മഹത്യ ചെയ്തത്, ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു.
വലിയ ചർച്ചയായി മാറുന്നുണ്ട്.
ഒപ്പം തന്നെ അവിടുത്തെ അവരുടെ മുൻ വക്താവായിരുന്ന MS കുമാറും സമാനമായ രീതിയിൽ എനിക്കും ഈ അനിലിന്റെ ഗതി വരും, ഞാൻ ആ വഴി പിന്തുടരേണ്ടി വരും, ഞാനും ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണ് ഇവിടെ നിന്നും BJPയുടെ പ്രമുഖ നേതാക്കൾ, അദ്ദേഹം സംസ്ഥാന നേതാക്കൾ ആരൊക്കെയെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, പ്രമുഖരായിട്ടുള്ള സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഇതുപോലെ വായ്പ എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ചടയ്ക്കുന്നില്ല. ഞാൻ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ പോസ്റ്റ് ഇടുന്നത്, അതുവരെ തിരിച്ചടച്ചില്ലെങ്കിൽ താൻ അടുത്ത പോസ്റ്റിൽ ഈ പേരുകൾ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ MS കുമാറിനെ കാണാൻ പോയി അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കമൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം ഫലിക്കുമെന്നറിയത്തില്ല. എന്തായാലും ആ വിഷയങ്ങളൊക്കെ തന്നെ പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു വശത്ത് BJP ഒരു വിഷയങ്ങളിൽ പ്രതിരോധത്തിലായി നിൽക്കുന്നു, മറുവശത്ത് CPM വിമതശല്യവും ഒപ്പം തന്നെ ഈ അവർ ഭരണവിരുദ്ധ വികാരം അവിടെ ശക്തിയായിട്ട് നേരിടുന്നുണ്ട്. സംസ്ഥാന സർക്കാർ രണ്ട് ഭരണവിരുദ്ധ വികാരമാണ് കേട്ടോ ഈ കോർപ്പറേഷനിലെ CPM നേരിടുന്നത്. ഒന്ന് സംസ്ഥാന തലത്തിലെ ഭരണവിരുദ്ധ വികാരമുണ്ട്, ഒപ്പം തന്നെ ഈ കോർപ്പറേഷനിലെ ഭരണവിരുദ്ധ വികാരം, അഴിമതി ഭരണവും അതിന്റെ ഒരു പ്രശ്നം അവർക്ക് നേരിടേണ്ടതുണ്ട്. മറുവശത്തെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അവര് ശബരിനാഥനെ പോലെ ഒരു യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയിട്ട് കൂടുതൽ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോവുകയാണ്.
മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചു.
ഒപ്പം തന്നെ മുട്ടടയിലെ സ്ഥാനാർത്ഥിത്വത്തിനെതിരായിട്ടുള്ള CPM-ന്റെ നീക്കം, അത് ആ മുട്ടട വാർഡിൽ മാത്രമല്ല, ആ കോർപ്പറേഷനിൽ ഒന്നാകെ UDF-ന് കോൺഗ്രസിന് ഒരു ചലനം ഉണ്ടാക്കാനും കൂടുതലൊരു ജനങ്ങളുടെ ഒരു പിന്തുണ ഉറപ്പാക്കാനും സാധിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ അതൊരു ചലനം സൃഷ്ടിക്കുമായിരിക്കും അല്ലേ?
കാരണം 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാനുള്ള നീക്കം CPM നടത്തി. അത് വളഞ്ഞ വഴിയിലുള്ള നീക്കമായിരുന്നു.
മേയറുടെ ഭാഗത്തുനിന്നുണ്ടായി,
മേയറുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടായെന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ അതിന്റെ തെളിവുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കോൺഗ്രസിന് വലിയൊരു എഡ്ജ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാനുള്ള സാധ്യത നമുക്ക് മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നമുക്ക് ഉണ്ട്.
വളരെ കൂടുതലാണ്.
അവർക്ക് കൂടുതൽ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇത്തവണത്തെ ഫലം രാഷ്ട്രീയ കേരളം ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന ഒന്നാണ്. അവിടെ കോൺഗ്രസിന് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മികച്ചൊരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതുവരെയുള്ള ഏതാണ്ട് ഈ പരസ്യ പ്രചരണം ഏതാണ്ട് പാതി വഴി പിന്നിടുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.